ഹായ് ഫ്രണ്ട്സ്, മാംഗല്യം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി തന്റെ മനസ്സിലുള്ള പ്രണയം അർച്ചനയോട് തുറന്നു പറയുന്നു. അർച്ചനയില്ലാതെ ഒരു നിമിഷം പോലും ഇപ്പോൾ സച്ചിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നായി. ഓഫീസിൽ കുറേ സമയം ഇപ്പോൾ സച്ചി ഇരിക്കാറില്ല. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്താറാണ് പതിവ്. ഇന്ന് വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ അർച്ചനയെ കണ്ടില്ല. അതിന്റെ പ്രതിഷേധമായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ കേട്ട ശേഷം അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ ഒരിക്കലും സച്ചിയേട്ടനെ വിട്ടു പോവില്ല. ജീവനുള്ള കാലത്തോളം ഞാൻ സച്ചിയേട്ടന്റെ കൂടെ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. ഒരു വേലക്കാരിയായിട്ടാണെങ്കിലും എനിക്കിവിടെ ഒരു സ്ഥാനം തന്നാൽ മാത്രം മതി. ഈ ലോകമില്ലാതെ ഞാനില്ല സച്ചിയേട്ടാ, സച്ചിയില്ലാതെ അച്ചുമില്ല. സച്ചി വീണ്ടും അർച്ചനയോട് പറയുന്നു, എന്നെ താൻ മനസ്സിലാക്കുന്നത് പോലെ വേറെ ആർക്കും എന്നെ മനസ്സിലാവില്ല. അർച്ചന സച്ചിയോട് പറയുന്നു, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാൾ നമ്മളോട് അകാരണമായി സ്നേഹിക്കുകയും ദേഷ്യപ്പെടുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ആരുടെയും മനസ്സ് വേദനിക്കും. ആ വേദന പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എൻ്റെ ഉള്ളിൽ സച്ചിയേട്ടനോട് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് എൻ്റെ മനസ്സും വേദനിച്ചു, അത്രയേ ഉള്ളൂ. ഈ സച്ചിയും ഈ കുടുംബവും അല്ലാതെ എനിക്ക് വേറൊരു ലോകമില്ല. അത് മാത്രമേ എനിക്കറിയൂ എന്ന് പറഞ്ഞ് കണ്ണു നിറഞ്ഞ് അർച്ചന അവിടെ നിന്നും പോകുന്നു. അത് കേട്ട് സച്ചിയും വിഷമത്തോടെ നിൽക്കുകയാണ്. അർച്ചനയോട് അത്രയ്ക്ക് ദേഷ്യപ്പെട്ടതിന്റെ കുറ്റബോധത്തിലാണ് സച്ചി. ശേഷം കാണിക്കുന്നത് അർച്ചന കമലയെ ഫോൺ ചെയ്തു. കമല പറയുന്നു, നീ വന്ന പാടെ വിളിച്ചില്ല എങ്കിലും അവന്തിക എന്നെ വിളിച്ചിരുന്നു മോളെ. കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഡോക്ടറെ കണ്ടതും സ്കാൻ ചെയ്തതും ഒക്കെ പറഞ്ഞു. ഞങ്ങളാകെ ഭയന്നിരിക്കായിരുന്നു. പിന്നെ ഒരു കുഴപ്പവും ഇല്ല എന്നറിഞ്ഞപ്പോഴാ സമാധാനമായത്. അർച്ചന പറയുന്നു, ഏട്ടത്തി വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, നന്നായി. കമല പറയുന്നു, നിന്റെ കാര്യത്തിൽ നിന്നെ കണ്ടത് മുതൽ അവന്തികയ്ക്ക് വലിയ താല്പര്യമാണ് മോളെ. നിന്നെ കണ്ട് അവന്തികയ്ക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഒന്നും ചോദിക്കാതെയും വാങ്ങാതെയും സച്ചിയെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചത്. ആ കരുതലും സ്നേഹവും ഇപ്പോഴും അവന്തികയ്ക്കുണ്ട്. ഇത്രയും തിരക്കിനിടയിൽ നിന്നെ പുറകെ നടന്ന് നിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെങ്കിൽ നിന്നോടുള്ള സ്നേഹം എത്രയുണ്ടെന്ന് അറിയാലോ. അതൊരു ഭാഗ്യമാണ് മോളെ. ജീവിതത്തിൽ നിനക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ കടപ്പാടും സ്നേഹവും വേണ്ടത് അവന്തികയോടാണ്. സ്വന്തം കൂടപ്പിറപ്പുകളെക്കാൾ വന്നു കയറിയ പെണ്ണിനെ ഈ കാലത്ത് ആരാ മോളെ സ്നേഹിക്കുന്നത്? അർച്ചന പറയുന്നു, അവന്തികയെടുത്ത് എന്നെ എങ്ങനെയാ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമേ. പിന്നെ അച്ഛനെ അന്വേഷിക്കുന്നു. അങ്ങനെ മാഷും അച്ഛനോട് സംസാ അർച്ചനയോട് സംസാരിക്കുന്നു. നീ സമയത്ത് ഭക്ഷണം കഴിക്കണേ മോളെ, എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കി മോള് ഭക്ഷണം കഴിക്കാത്തതെന്താ, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വരുന്നത്. പിന്നെ മോളുടെ ഒപ്പം സച്ചി ഹോസ്പിറ്റലിലേക്ക് വന്നായിരുന്നോ എന്ന് മാഷ് ചോദിച്ചപ്പോൾ ഒരു നിമിഷം അർച്ചന ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. പിന്നെയും ചോദിക്കുകയാണ് മാഷ്, സച്ചി വന്നില്ലായിരുന്നോ നിങ്ങളുടെ ഒപ്പം ഹോസ്പിറ്റൽ എന്ന്? അത് ഇല്ലച്ചാ, സച്ചിയേട്ടന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാ അവന്തികേട്ടത്തി കൊണ്ടുപോയത്. മാഷ് പറയുന്നു, സച്ചിയോട് നീ പറഞ്ഞില്ലായിരുന്നോ ആശുപത്രിയിൽ പോയ കാര്യം? അവൻ നിന്നോടൊന്നും ചോദിച്ചില്ലേ മോളെ? ആ സമയം അർച്ചനയുടെ മുറിയിലേക്ക് സച്ചി കയറി വരുന്നു. സച്ചി വന്നത് അർച്ചന കാണുന്നില്ല. അർച്ചന അച്ഛനോട് പറയുന്നു, സച്ചിയേട്ടനോട് പറയാൻ വേണ്ടി ഒന്നുമില്ലായിരുന്നു, തിരക്കാന്ന് വിചാരിച്ച് പറയാതിരുന്നതാണ്. പിന്നെ അച്ഛൻ ചോദിക്കുന്നു, സച്ചി ഇന്ന് എന്തെങ്കിലും നിന്നോട് പറഞ്ഞിരുന്നോ എന്ന്? കമ്പനിയിൽ വെച്ച് നടന്ന എന്തെങ്കിലും? ഇല്ല. എന്താ അച്ഛാ കാര്യം, എന്താ ഉണ്ടായത്? സാധാരണ സച്ചിയേട്ടൻ കമ്പനിയിൽ നടക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ വന്ന് പറയാറില്ല, ഞാൻ ചോദിക്കാറുമില്ല.
പിന്നെ എന്താ അച്ഛാ നടന്നതെന്ന് ചോദിച്ചു. അച്ഛൻ പറയുന്നു, ആതിരയുടെ ഫീസ് അടയ്ക്കാനുണ്ടായിരുന്നു, അത് സച്ചിയേട്ടൻ അടച്ചത്. സച്ചിയേട്ടനോ എപ്പോ എന്ന് വിശ്വസിക്കാനാകാതെ ചോദിക്കുകയാണ് അർച്ചന. വീണ്ടും അച്ഛൻ പറയുന്നു, അത് മോളെ ഫീസ് അടയ്ക്കാനെന്ന് പറഞ്ഞു പോയ അനൂപ് ഇവിടെ ദേഷ്യപ്പെട്ട് തിരിച്ചു വന്നു. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ എല്ലാം അച്ഛൻ അർച്ചനയോട് പറയുന്നു. എന്നിട്ട് സച്ചിയേട്ടൻ അതിനെക്കുറിച്ച് എന്നോടൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് അർച്ചന തിരിഞ്ഞു നോക്കിയപ്പോൾ പിറകിൽ നിൽക്കുകയാണ് സച്ചി. അത് കണ്ട് അർച്ചന ഞെട്ടലോടെ നിൽക്കുന്നു. അച്ഛാ ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അർച്ചന ഫോൺ വെച്ചു. അർച്ചന ചോദിക്കുന്നു, സച്ചിയേട്ടാ എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. അത് കേട്ട് സച്ചി പറയുന്നു, ഞാൻ ഒരാളെ സഹായിച്ചു, അത് വേറെ ആരുമല്ല, എന്റെ പെങ്ങളെ. അതിപ്പോ എല്ലാവരോടും പറഞ്ഞു നടക്കണമെന്നുണ്ടോ? സച്ചിയുടെ അരികിലേക്ക് ഇരുന്നിട്ട് അർച്ചന പറയുന്നു, സോറി സച്ചിയേട്ടാ, അനൂപേട്ടൻ അങ്ങനെ എടുത്തടിച്ചതുപോലെ പെരുമാറും. ദേഷ്യം വന്ന എന്തൊക്കെയാ സംസാരിക്കാനോ പ്രവർത്തിക്കാനോ മോഹിക്കാൻ പോലും കഴിയില്ല. അനൂപേട്ടന് വേണ്ടി സച്ചിയേട്ടനോട് ഞാൻ മാപ്പ് ചോദിക്കുക. സച്ചി പറയുന്നു, ഏയ് താൻ എന്താ ഇങ്ങനെയൊക്കെ, തനിക്ക് വേണ്ടി ഞാൻ എല്ലാം ക്ഷമിച്ചു, പിന്നെ എന്താ ഇങ്ങനെ? ഇന്ന് താനും ആതിരയും കൂടി സംസാരിച്ചത് കേട്ട് സന്ദീപ് എന്നോട് എല്ലാം പറഞ്ഞിരുന്നു. തന്റെ അനിയത്തി എൻ്റെ അനിയത്തിയല്ലേ? അത് കേട്ട് വളരെ സന്തോഷത്തോടെ കണ്ണു നിറഞ്ഞ് അർച്ചന പറയുന്നു, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല സച്ചിയേട്ടാ. എന്നെ അറിയിക്കാതെ എൻ്റെ വീട്ടിലെ സങ്കടങ്ങളൊക്കെ കണ്ട് അവരെ സഹായിക്കാൻ കാണിച്ച മനസ്സിന് ഒരായിരം നന്ദി. സച്ചി പറയുന്നു, ഏയ് വേണ്ട, നമ്മൾ തമ്മിൽ നന്ദി പ്രകടനം ഒന്നും വേണ്ട. ഞാനൊരു ചെറിയ സഹായം ചെയ്തു, അത് എടുത്തു പറഞ്ഞ് എന്നെ ചെറുതാക്കരുത് എന്ന് പറഞ്ഞിട്ട് സച്ചി പുറത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് ഓഫീസിൽ നിന്നും തിരികെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് സന്ദീപ്. ക്ഷീണിച്ച് അവശതയായതുപോലെ വന്ന് സോഫയിൽ കിടക്കുന്നു. എന്ത് പറ്റി എന്ന് സ്നേഹ ചോദിക്കുന്നു. മടുത്തു മകളെ എന്ന് പറഞ്ഞ് സോഫയിൽ ചാരിക്കിടക്കുകയാണ് സന്ദീപ്. ആ സമയത്താണ് ആതിര സന്ദീപിനെ ഫോൺ ചെയ്യുന്നത്. ആ ഫോൺ കയ്യിലെടുത്തിട്ട് പെട്ടെന്ന് സ്നേഹ കാണാതെ അത് കട്ട് ചെയ്തിട്ട് ഫോൺ ഒളിച്ചു പിടിച്ച് അനങ്ങാതെ കിടക്കുകയാണ് സന്ദീപ്. ഷോ, ഇതെന്താ പെട്ടെന്ന് കട്ട് ചെയ്തത് എന്ന് വിചാരിച്ച് പിന്നെയും ആതിര ഫോൺ ചെയ്യുന്നു. ഈ കട്ടാക്കുന്ന നേരത്തെ ഒരു മെസ്സേജ് ഇട്ടൂടെ, ഇപ്പോ സംസാരിക്കാൻ പറ്റില്ലെന്നോ പിന്നെ വിളിക്കാമെന്നോ എന്നൊക്കെ, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ആതിര പിന്നെയും വിളിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന സ്നേഹ സന്ദീപിനോട് ചോദിക്കുന്നു, എന്താ ഇത്ര നേരത്തെ വന്നത്, സുഖമില്ലേ? ഭയങ്കര തലവേദനയാടിയും കുറെ വെയിൽ കൊണ്ടെന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, ബാ വല്ലതും വേണോ? നോക്കട്ടെ, കുറച്ചു കഴിഞ്ഞാൽ മാറുമായിരിക്കും എന്ന് സന്ദീപ് പറയുന്നുണ്ട്. പുറത്ത് വെയിൽ കൊണ്ടാൽ മൈഗ്രെയിൻ വരും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ സ്നേഹ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെയും ആതിര സന്ദീപിന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഫോൺ നോക്കിയിട്ട് ഒളിച്ച് സ്നേഹയൊന്ന് നോക്കുകയാണ് സന്ദീപ്. വീണ്ടും സന്ദീപ് ഫോൺ കട്ട് ചെയ്തു. ഏട്ടാ കോൾ എടുത്തൂടെ, പിന്നെയും പിന്നെ അവർ വിളിക്കുന്നത് കാണുന്നില്ലേ, എന്തിനാ ഈ കട്ട് ചെയ്യുന്നത് എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ഓ അതോ, അതൊരു കുരിശാണ്, മനുഷ്യന് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ ഫോൺ ചെയ്യുന്നത്. സ്നേഹ പറയുന്നു, അതിന് ഏട്ടന് ഭ്രാന്താണെന്ന് അവർക്കറിയില്ലല്ലോ, ഒന്നുകിൽ ഫോൺ എടുത്ത് കാര്യം പറയണം, അല്ലെങ്കിൽ ഇങ്ങതാ ഞാൻ പറയാം, ഏട്ടനിപ്പോൾ ഭ്രാന്താണ്, ഭ്രാന്ത് മാറുമ്പോൾ ഭ്രാന്തൻ തിരിച്ചു വിളിക്കുന്നതായിരിക്കും എന്നൊക്കെ. ആഹാ, നിന്റെ ഭ്രാന്ത് ഞാൻ ഇപ്പം മാറ്റിത്തരാം എന്ന് സന്ദീപ് പറഞ്ഞിട്ട് ഈ ഫയല് കൊണ്ട് ഏട്ടത്തി കൊടുക്കാൻ പറയുന്നു. ഈ കണക്കിന് പോയാൽ ജീവിതത്തിൽ തലവേദന മാറാൻ പോകുന്നതേ ഇല്ല സന്ദീപേട്ടാ. ഈ സിമ്പല് ഞാൻ പല സിനിമയിലും കണ്ടിട്ടുള്ളതാണ്.
ഇപ്പോഴാ ഏട്ടന്റെ ഭ്രാന്തിന്റെ കറക്റ്റ് റീസൺ എനിക്ക് മനസ്സിലായത്. ആരാള്? അച്ചുവേട്ടത്തി അന്ന് പറഞ്ഞ മിസ് കോൾ അല്ലേ മോനെ സന്ദീപേ എന്നെ സ്നേഹ ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, പോടി മരക്കഴുതേ, നീ ആ ഫയൽ കൊണ്ടു കൊടുത്തേ. അങ്ങനെ അവിടെ നിന്ന് പോകുന്നത് പോലെ കുറച്ചങ്ങോട്ട് നടന്നിട്ട് പെട്ടെന്ന് സന്ദീപിന്റെ അരികിലേക്ക് വന്നിരിക്കുകയാണ് സ്നേഹ. അപ്പോൾ ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങുകയായിരുന്നു സന്ദീപ്. പെട്ടെന്ന് സ്നേഹയെ കണ്ടതും ഫോൺ ഒളിപ്പിച്ചു വെക്കുന്നു. ഇപ്പൊ മനസ്സിലായി, ഞാൻ പോയാലല്ലേ മോനെ വിശാലമായി കിടന്ന് സൊള്ളാൻ കഴിയൂ. ഇതാദ്യമേ പറഞ്ഞാ പോരെ? ഇങ്ങനെ തലവേദനയും ക്ഷീണമൊക്കെ അഭിനയിച്ച് കഷ്ടപ്പെടണമായിരുന്നോ? ഞാൻ മാറി തരുമായിരുന്നല്ലോ എന്ന് വീണ്ടും സ്നേഹ പറഞ്ഞപ്പോൾ സന്ദീപ് എങ്ങനെയെങ്കിലും സ്നേഹയെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ പോയി തരാവേ എന്ന് പറഞ്ഞിട്ട് സ്നേഹ അവിടെ നിന്ന് പോയപ്പോൾ വീണ്ടും ആതിര സന്ദീപിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഷോ, വിളിക്കാൻ കണ്ട നേരം മനുഷ്യന്റെ വില കളയാൻ വേണ്ടി എന്ന് ആ സന്ദീപ് വിചാരിക്കുന്നുണ്ട്. പിന്നെയും ആതിരയുടെ ഫോൺ കട്ട് ചെയ്തു. ആതിര വിചാരിക്കുന്നു, എന്തോ പ്രശ്നമായ കാര്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യില്ല. ഇനി സ്വിച്ച് ഓഫ് ചെയ്തത് എന്തിനാ? എന്നോടിനി വല്ല നീരസവും കാണുമോ? ഒന്നും അറിയാൻ ഒരു വഴിയും ഇല്ലല്ലോ എന്റെ ദേവി. അങ്ങനെയൊക്കെ ആതിര ടെൻഷനോടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തികയും അനഘയും പുറത്തു വെച്ച് കാണുന്നുണ്ട്. അനഘ അവന്തികയോട് പറയുന്നു, നമ്മളുടെ ഒരു വലിയ ടെൻഷൻ കഴിഞ്ഞു ചേച്ചി. പക്ഷേ ഡോക്ടർ പറഞ്ഞത് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുമോ? അവന്തിക പറയുന്നു, അത് നിന്റെ കയ്യിലിരിക്കുന്ന റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാവില്ലേ? ഡോക്ടർമാര് കള്ളം പറഞ്ഞാലും ശാസ്ത്രീയ പരിശോധനയിൽ കള്ളം പറയില്ലല്ലോ. എന്നോടിപ്പോൾ മൃദുല ഡോക്ടറിനെ കള്ളം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഗുണമില്ലല്ലോ. മാത്രമല്ല അർച്ചനയുടെ ബാക്ക് ഹിസ്റ്ററി അവർക്ക് അറിയത്തുമില്ല. അവരെ സംബന്ധിച്ച് അർച്ചന തികച്ചും ഒരു പുതിയ പേഷ്യന്റാണ്. അവർക്ക് അവളുടെ റിപ്പോർട്ട് കണ്ടിട്ട് വിഷമം തോന്നിയതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ റിപ്പോർട്ട് വിശ്വസനീയമാണ്. നിനക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ നിന്റെ ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ വിശ്വസിക്കാം. ആ റിപ്പോർട്ട് നോക്കുകയാണ് അനഘ. അപ്പോൾ അവന്തിക അവിടെ നിന്ന് പോകുന്നു. അവന്തിക പോയ കാര്യം അനഘയ്ക്ക് അറിയില്ല. അവന്തിക പോയ സമയം അവിടേക്ക് സ്നേഹ വരുന്നുണ്ട്. അനഘ ഇങ്ങനെ തിരിഞ്ഞു നോക്കി ഫയൽ ഫയൽ നോക്കി സംസാരിക്കുകയായിരുന്നു. സ്നേഹ അടുത്ത് വന്ന് നിന്നപ്പോൾ അനഘ പറയുന്നു, എനിക്കിപ്പോ നല്ല പോലെ ബോധ്യമായി. ഇതോടുകൂടി അവളുടെ അധ്യായം അവസാനിച്ചു. ഇനിയാണ് നമ്മുടെ കളികൾ തുടങ്ങാൻ പോകുന്നത് അല്ലേ ചേച്ചി എന്ന് പറഞ്ഞ ആ ഫയൽ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് സ്നേഹ അവിടെ കാണുന്നത്. സ്നേഹിക്കണ്ട അനഘ പെട്ടെന്നൊരു അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാകാതെ സ്നേഹിയും, ആരുടെ അധ്യായം അവസാനിച്ചു എന്നാ നീ ഈ പറഞ്ഞത്? എന്താ ഫയല് ഇങ്ങ് തന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനഘയുടെ കയ്യിലിരിക്കുന്ന ഫയൽ വാങ്ങാൻ ശ്രമിക്കുന്നു. എന്നാൽ അനഘ കൊടുക്കുന്നില്ല. അതിനകത്ത് രഹസ്യം എന്താണെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും അനഘയുടെ കയ്യിലിരിക്കുന്ന ഫയൽ വാങ്ങാൻ ശ്രമിക്കുകയാണ് സ്നേഹ. നീ ആ ഫയലിൽ ഇത്രമാത്രം രഹസ്യം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നെങ്കിൽ അതിൽ എന്തോ ഒന്ന് കാണുമല്ലോ. അതുപോലെ ആയിരുന്നല്ലോ നിന്റെ ഡയലോഗ്. അവിടേക്ക് അവന്തിക വന്നിട്ട് സ്റ്റോപ്പ് it എന്ന് പറയുന്നു. ഇതെന്താ ഗുസ്തിക്കളമാണോ രണ്ടുപേരും കൂടി ഇവിടെ കിടന്ന് ഗുസ്തി കളിക്കാൻ? അനഘ പറയുന്നു, ചേച്ചി ഇവൾക്ക് ഈ ഫയൽ കാണണോന്ന്, ഇതിനകത്തുള്ള രഹസ്യം അറിയണോന്ന്, അതിനുവേണ്ടി എന്നെ ഉപദ്രവിച്ചതാണ്. അവന്തിക സ്നേഹയോട് പറയുന്നു, എന്താ സ്നേഹമോളെ ഇങ്ങനെ? സ്നേഹ പറയുന്നു, ഒന്നുമില്ല ഏട്ടത്തി, ഞാൻ ഈ ഫയല് ഏട്ടത്തിക്ക് തരാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോഴാ അവൾ ഈ ഫയല് നോക്കിക്കൊണ്ട് അവളുടെ അധ്യായമൊക്കെ അവസാനിച്ചു എന്ന് നമുക്ക് ഇനി കളി തുടങ്ങാം എന്നൊക്കെ പറയുന്നത് കേട്ടത്. അപ്പോൾ അതിൽ എന്തെങ്കിലും രഹസ്യം കാണുമല്ലോ, അതാ ചോദിച്ചത്.
അവന്തിക പറയുന്നു, അതിലൊരു രഹസ്യമില്ല മോളെ, എന്ത് രഹസ്യമുണ്ടാവാനാ, മോള് വായിച്ചു നോക്കിക്കോ, അതിങ്ങതാ എന്ന് പറഞ്ഞ് സ്നേഹയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് അനഘ ആ റിപ്പോർട്ട്. അത് വായിച്ചു തുടങ്ങ വായിച്ചു നോക്കാൻ തുടങ്ങിയപ്പോൾ ടെൻഷനോടെ അവന്തികയും അനഘയും നിൽക്കുന്നുണ്ട്. എന്നാൽ അത് വായിക്കാതെ തന്നെ സ്നേഹ പറയുന്നു, ഇത് നോക്കേണ്ട കാര്യം എനിക്കില്ല ഏട്ടത്തി, ഇത് ഏട്ടത്തി തന്നെ വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് അവന്തികയ്ക്ക് തന്നെ സ്നേഹ ആ ഫയൽ തിരിച്ചു കൊടുത്തു. ഈ ഫയലൊന്ന് നോക്കിക്കൊടുക്കാൻ അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞ് സ്നേഹ കൊണ്ടുവന്ന ഫയൽ കൂടി അവന്തിക ഏൽപ്പിച്ചിട്ട് സ്നേഹ പോകുന്നു. അവന്തിക അനഘയോട് പറയുന്നു, നല്ല ഒന്നാം തരം തല്ല് തരേണ്ടതാണ് നിനക്ക്. ഒരു നിമിഷം ഞാനാകെ തകർന്നു പോയി, എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചു പോയി. ദേ ഒക്കത്തിനും കാരണക്കാരി നീയാണ്, എത്ര പറഞ്ഞിട്ടും നീ തിരുത്തുന്നില്ലല്ലോ അനഘേ. അനഘ പറയുന്നു, വലിയ സി ബി I പോലെ എടുത്തു കൊടുക്കുന്നത് കണ്ടല്ലോ, ഞാനത് കൊടുക്കാതെ വെച്ചിരുന്നതല്ലേ. അവന്തിക പറയുന്നു, അതൊരു തന്ത്രമായിരുന്നു, എനിക്കറിയാം അവളത് വായിച്ചു നോക്കില്ല എന്ന്. അനഘ പറയുന്നു, അപ്പോൾ അവൾ തുറന്നു നോക്കാൻ തുടങ്ങിയതോ? അവന്തിക പറയുന്നു, അതിനു മുമ്പ് ഞാൻ എന്തെങ്കിലും സെന്റിമെന്റ്സ് പറഞ്ഞത് തിരികെ വാങ്ങിച്ചേനെ. എനിക്ക് ഈ തന്ത്രം കളിച്ചല്ലേ ഒക്കൂ, നിന്റെ വിടുവായിത്തരം ഇത്തിരി കുറയ്ക്കണം. ഡയലോഗുകൾ അന്തരീക്ഷത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിൽ ആയിരം വട്ടം പറഞ്ഞ് പറഞ്ഞ് പ്രാവർത്തികമാക്കണം, അതാണ് വേണ്ടത്. ഇതിനെ തൊട്ടു പോകരുത് നീ എന്ന് പറഞ്ഞിട്ട് ആ ഫയലും കൊണ്ട് അവന്തിക മുറിയിലേക്ക് പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അനഘ. ശേഷം കാണിക്കുന്നത് ആതിര വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. കൂട്ടുകാർ ചോദിക്കുന്നു, ആതിര കലബല സംസാരിച്ചു കൊണ്ടിരുന്നതല്ലേ, ഇപ്പൊ എന്ത് പറ്റി, എന്തിനാ ഇത്രയും മൂഡ് ഓഫ്? ആതിര പറയുന്നു, മനസ്സിനകത്ത് ഒരു വല്ലാണ്ട് വിമിഷ്ടം പോലെ. അതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് ഊഹിക്കാതെ തന്നെ പറയാൻ കഴിയും. അതാണ് നിന്നോട് ഞാൻ ആദ്യമേ വളച്ചു കെട്ടില്ലാതെ പറഞ്ഞത്. അത് കേട്ടിട്ട് ആതിര പറയുന്നു, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ സ്മിതേ, ഞാനായിട്ട് വഴക്കുണ്ടാക്കാനൊന്നും ശ്രമിച്ചിരുന്നില്ലല്ലോ. പക്ഷേ പിന്നെ വിളിക്കുന്നില്ല, ഞാൻ വിളിച്ചാൽ ഫോൺ കട്ടാക്കും. കമ്പനിയുടെ ഉത്തരവാദിത്തമുള്ളതല്ലേ, അതുകൊണ്ടാ ഫോൺ കട്ട് ചെയ്യുന്നത്. നിനക്കിപ്പോ നിന്റെ ചേച്ചിയുടെ സുഖവിവരം അറിയണം, അതറിയുന്നില്ലേ എന്ന് സ്മിത ചോദിച്ചപ്പോൾ ആതിര പറയുന്നു, ചേച്ചിക്ക് സുഖമാണ്, അത് നിനക്ക് അറിഞ്ഞാ പോരെ, പിന്നെ എന്തിനാ നീ മറ്റുള്ളവരെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നത്? നീ സന്ദീപിനെ ദിവസവും വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും തന്നെ ചേച്ചിയുടെയും സച്ചിയേട്ടനെ വിശേഷം അറിയാനല്ലേ? അതറിയാൻ അവനെ തന്നെ വേണോ, അവന്റെ അനുജത്തിയെ വിളിച്ചാ പോരെ എന്ന് സ്മിത പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, അതല്ലടി, എല്ലാ ദിവസവും വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരു ഇപ്പോൾ വിളിക്കാതിരുന്നപ്പോൾ ഒരു വിഷമം പോലെ, അതാണ്. സ്മിത പറയുന്നു, ഇതിനാണ് മോളെ നാട്ടിലെ ആൾക്കാരൊക്കെ പ്രേമം പ്രണയം എന്നൊക്കെ പറയുന്നത്. ഇതാ നിന്റെ വിഷമത്തിന്റെ കാരണമെന്ന് എനിക്കറിയായിരുന്നു. അയ്യടി, പ്രേമവുമില്ല ഒരു മണ്ണാങ്കട്ടയുമില്ല, നിന്നോട് ഇതൊക്കെ പറഞ്ഞ് എന്നെ വേണോ അടിക്കാൻ എന്ന് ആതിര പറഞ്ഞപ്പോൾ സ്മിത പറയുന്നു, പിന്നെ അവസാനം നിന്റെ പ്രേമം നാട്ടുകാരൊക്കെ അറിയുമ്പോഴേ നിനക്ക് മനസ്സിലാകൂ. ദിവസവും ഫോൺ വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നു, എന്നിട്ടോ തമ്മിൽ ഒന്നുമില്ല പോലും. അത്രയും പറഞ്ഞിട്ട് സ്മിത അവിടെ നിന്ന് പോകുന്നു. അതിനെപ്പറ്റി ആതിര ആലോചിക്കുന്നുണ്ട്. തുടർന്ന് കിച്ചണിൽ സവാള അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. അപ്പോൾ അർച്ചനയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. എന്നാൽ കണ്ണ് നന്നായി വെള്ളം വരികയായിരുന്നു ഉള്ളി അരിഞ്ഞത് കൊണ്ട്. ഫോണിൽ സംസാരിക്കാൻ നേരത്തെ സംസാരിക്കാൻ കഴിയുന്നില്ല, കണ്ണിൽ കൂടി വെള്ളം വരികയാണ്.
മുകളിൽ നിൽക്കുന്ന സച്ചി മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ വളരെ രൂക്ഷമായി സംസാരിച്ചത് അച്ചുവിന്റെ വിഷമം ഇതുവരെ മാ മാറിയില്ലല്ലോ. ഏത് ശപിക്കപ്പെട്ട നേരത്താണോ അങ്ങനെ തോന്നിയത്? അർച്ചന കരയുവാണെന്നാണ് സച്ചി വിചാരിക്കുന്നത്. അങ്ങനെ സച്ചി താഴേക്ക് ഇറങ്ങി വന്നു. കണ്ണു തുടയ്ക്കുന്നത് പോലെ കണ്ണു തുടച്ചിട്ട് കിച്ചണിലേക്ക് പോവുകയാണ് അർച്ചന. അപ്പോൾ പെട്ടെന്ന് സച്ചി പിറകിൽ നിന്നും അർച്ചനയെ വിളിക്കുന്നു. എന്താ സച്ചിയേട്ടാ, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട് എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോവുകയാണ് അർച്ചന. പിറകെ സച്ചിയും വന്നു. ഫോൺ അവിടെ വെച്ചിട്ട് തന്റെ ജോലി പിന്നെയും തുടരുകയാണ് അർച്ചന. അർച്ചന, ആ സമയത്ത് അങ്ങനെ നടന്നതിന് ഞാൻ ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിച്ചില്ലേ? ഒരാൾ ചെയ്തു പോയ തെറ്റിനെ മനസ്സിൽ തൊട്ട് മാപ്പ് പറഞ്ഞിട്ടും അത് അംഗീകരിക്കാതെ പോകുന്നത് മനസ്സിലാക്കാൻ കഴിയില്ല അർച്ചന എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഒന്നും മനസ്സിലാക്കാതെ ഒന്നും മനസ്സിലാവാതെ അർച്ചന സച്ചിയെ നോക്കുന്നു. സച്ചി പറയുന്നു, ഇനി തനിക്കെന്നെ ശിക്ഷിച്ചാലേ മതിയാവൂങ്കിൽ ആയിക്കോട്ടെ, എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ അതിന് അർഹനാണ്. പക്ഷേ അതോടെ തന്റെ കരച്ചിൽ തീരണം. അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു, ഓ, സവാള അരിഞ്ഞ് കണ്ണ് നിറഞ്ഞത് സച്ചിയേട്ടൻ വഴക്ക് പറഞ്ഞ് കരയുന്നതാണെന്ന് വിചാരിച്ച് കാണും. കുറച്ചുകൂടി കരച്ചിൽ മെയിൻറ്റെയിൻ ചെയ്യാം. സച്ചി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ കൂടുതൽ അർച്ചന കരയുന്നതായി അഭിനയിക്കുന്നു. എന്നിട്ട് തിരിഞ്ഞു നിന്ന് ചിരിക്കുകയാണ് അർച്ചന. സച്ചി പറയുന്നു, അർച്ചന പ്ലീസ്, ഇതാരെങ്കിലും കണ്ടുകൊണ്ട് വന്നാൽ പിന്നെയും ഞാൻ തന്നെ വഴക്ക് പറഞ്ഞെന്നല്ലേ വിചാരിക്കൂ. ഞാൻ വേണമെങ്കിൽ തന്റെ കാല് പിടിക്കാം. എന്റെ തെറ്റ്, എന്റെ മാത്രം തെറ്റ്. അതുകൂടി കേട്ടപ്പോൾ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അർച്ചന. എന്നാൽ തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് സച്ചിക്ക് കാണാൻ കഴിയുന്നില്ല. ശേഷം കാണിക്കുന്നത് സ്നേഹ അവന്റെ അനഘ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. ഷോ, ആ ഫയലൊന്ന് തുറന്നു നോക്കേണ്ടതായിരുന്നു. അത് അർച്ചനയെടുത്തിയുടെ ഫയല് തന്നെയായിരിക്കും. എന്തിനാവും അവളുടെ അധ്യായം തീർന്നു എന്നൊക്കെ അനഘ പറഞ്ഞത്? അവർ തമ്മിൽ എന്ത് കളിയാ ഇനി നടക്കാൻ പോകുന്നത്? എനിക്കൊന്നും ഇനി അങ്ങോട്ട് മനസ്സിലാവാൻ പോകുന്നില്ലല്ലോ. ആ ഫയലിലെ രഹസ്യം എന്തായിരിക്കും എന്നൊക്കെ ആലോചിക്കുകയാണ് സ്നേഹ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.